നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി ഒരു ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിന്റെ ഉദ്ഘാടനം M L A you are Pradeep നിർവഹിച്ചു. കൂടാതെ എൻഡോമെന്റ് വിതരണവും ഇതോടൊപ്പം നടത്തി. തിരുവില്വാമല പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി പുതിയതായി ആരംഭിച്ച സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ ഉദ്ഘാടനവും വിവിധ വിഷയങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റ് വിതരണവും നടന്നു. പരിപാടികൾ you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു നിശ്ചിത അളവിൽ കുട്ടികളുടെ എണ്ണം കുറയുമ്പോൾ ആ സ്കൂൾ ഫോക്കസ് സ്കൂളായി മാറും. കേരളത്തിലെ ഗവൺമെന്റ് നയമനുസരിച്ച് ഒരിക്കലും ഒരു സ്കൂളും അടച്ചു പൂട്ടരുതെന്നാണ്. ഒരു സ്കൂൾ ജനകീയമായി മുഴുവൻ ആളുകളെയും കൊണ്ട് ഈ സ്കൂളിലെ നല്ല മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസവും കുട്ടികളുടെ എണ്ണത്തിൽ വർധനവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമം നടത്തുന്നത്. അങ്ങനെ എന്താണ് ഇവിടുത്തെ കുഴപ്പം, എങ്ങനെയാണ് ഇത് കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു പരിശോധന നടത്താനും ചില ക്രമീകരണങ്ങൾ ഞങ്ങൾ കൂടി ആലോചിച്ച് ഉണ്ടാക്കിയിട്ട് ഇനി അതിൻ്റെ ചില നടപടിക്രമങ്ങളെല്ലാം നമുക്ക് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ഒറ്റ കാര്യം, ഉള്ള കുട്ടികളുടെ ഇവിടെ പരിശോധിച്ച് പോകേണ്ടത് എണ്ണത്തിൽ കുറവുള്ള കാരണം എന്ത്, അത് ആഴത്തിൽ പഠിക്കണം. നമ്മുടെ തൊട്ട് മുമ്പിലുള്ള കുട്ടികൾ പോലും മറ്റെവിടെയും പോയി പഠിക്കാൻ പോകണമെങ്കിൽ ഇതിന്റെ കുറവാണോ അല്ലെങ്കിൽ അവർക്ക് മറ്റെന്തെങ്കിലും സൗകര്യമാണോ എന്നെല്ലാം.
ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair അധ്യക്ഷയായി. മലയാളം, ഇംഗ്ലീഷ്, ഫിസിക്സ്, ചരിത്രം എന്നീ വിഷയങ്ങളിലെ മികച്ച വിദ്യാർത്ഥികൾക്ക് രഞ്ജിനി V K N, doctor Sarojini, Sajitha Das, Ashokan Warrier എന്നിവർ ഏർപ്പെടുത്തിയ എൻഡോമെന്റുകളാണ് വിതരണം ചെയ്തത്. പ്ലസ് വൺ വിദ്യാർത്ഥികളായ ഇ എസ് അപ്സര, ടി പി സ്വാതി എന്നിവർ എൻഡോമെന്റ് ഏറ്റുവാങ്ങി. School principal S Sudhankumar, P T A president K Sajaykumar, പ്രധാന അധ്യാപിക കെ അനിത ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംസാരിച്ചു. C C V news, Thiruvilwamala.